ചെമ്മീന്, നെയ്മീന്, വറ്റ, പൂമീന്, കേദറ, ആവോലി, പോന്നോളി, പോന്നോളി, പോന്നോളി. 1.5 കിലോ മത്തി 100, 1.5 കിലോ മത്തി 100, നാടൻ പൊന്നാനി മത്തിക്ക് 1.5 കിലോ 100. ഓരോ കിലോ അയില 120, വെട്ടി വെട്ടി കൊണ്ടാകാ. നാടൻ പൊന്നാനി അയില കിലോ 120, വെട്ടി വെട്ടി കൊണ്ടാകാ. 1.5 കിലോ മാന്തൾ 100, 1.5 കിലോ മാന്തൾ 100, നാടൻ പൊന്നാനി മാന്തളൊക്കെ 1.5 കിലോ 100. ഓരോ കിലോ സൂതാനൊക്കെ 120, വെള്ള സൂതാനൊക്കെ ഒരു കിലോ 120. ഓരോ കിലോ സൂതാൻ 120, വെട്ടി വെട്ടി കൊണ്ടാകാ. വലിയ വലിയ കണയനൊക്കെ 1.25 100, 2 കിലോ 150, വെട്ടി വെട്ടി കൊണ്ടാകാ. വലിയ വലിയ ചെമ്മീന്, നെയ്മീന്, വറ്റ, പൂമീന്, കേദറ, ആവോലി, പോന്നോളി, പോന്നോളി, പോന്നോളി. 1.5 കിലോ മത്തി 100, 1.5 കിലോ മത്തി 100, നാടൻ പൊന്നാനി മത്തിക്ക് 1.5 കിലോ 100. ഓരോ കിലോ അയില 120, വെട്ടി വെട്ടി കൊണ്ടാകാ. നാടൻ പൊന്നാനി അയില കിലോ 120, വെട്ടി വെട്ടി കൊണ്ടാകാ. 1.5 കിലോ മാന്തൾ 100, 1.5 കിലോ മാന്തൾ 100, നാടൻ പൊന്നാനി മാന്തളൊക്കെ 1.5 കിലോ 100. ഓരോ കിലോ സൂതാനൊക്കെ 120, വെള്ള സൂതാനൊക്കെ കിലോ 120. ഓരോ കിലോ സൂതാൻ 120, വെട്ടി വെട്ടി കൊണ്ടാകാ. വലിയ വലിയ കണയനൊക്കെ 1.25 100, 2 കിലോ 150, വെട്ടി വെട്ടി കൊണ്ടാകാ. വലിയ വലിയ ചെമ്മീന്, നെയ്മീന്, വറ്റ, പൂമീന്, കേദറ, ആവോലി, പോന്നോളി, പോന്നോളി, പോന്നോളി. 1.5 കിലോ മത്തി 100, 1.5 കിലോ മത്തി 100, നാടൻ പൊന്നാനി മത്തിക്ക് 1.5 കിലോ 100.
എന്താ തൂക്കിയാ 90 കേട്ടോ.
സത്താറേ.
ആ 90 മസ്ജിദ്.
പൊന്നാനി അയില കിലോ 120, വെട്ടി വെട്ടി കൊണ്ടാകാ.
ഓനല്ല.
അല്ല, ആവോലിക്കുട്ടി അത് വെട്ടൊന്നും വേണ്ട. അത്
വലിയ വലിയ കണയനൊക്കെ 1.25 100, 2 കിലോ 150, വെട്ടി വെട്ടി കൊണ്ടാകാ.
അവിടെ.
1.5 കിലോ മത്തി 100, 1.5 കിലോ മത്തി 100, നാടൻ പൊന്നാനി മത്തിക്ക് 1.5 കിലോ 100. ഓരോ കിലോ അയില 120, വെട്ടി വെട്ടി കൊണ്ടാകാം. നാടൻ പൊന്നാനി അയില കിലോ 120, വെട്ടി വെട്ടി കൊണ്ടാകാം. 1.5 കിലോ മാന്തൾ 100, 1.5 കിലോ മാന്തൾ.